മണലിക്കരയിലേക്ക് വൻതോതിൽ കറുത്ത നിറത്തിലുള്ള മലിനജലം ഒഴുകിയെത്തുന്നു. നെന്മണിക്കര മണലി മടവാക്കര റോഡിലെ കാച്ചക്കടവിലാണ് മലിനജലമെത്തുന്നത്. ശുചിമുറി മാലിന്യം അടക്കമുള്ള മാലിന്യം ഒഴുകിയെത്തിയതായി നാട്ടുകാർ പറയുന്നു.
ഇവിടെ നമുക്ക് ഇരിക്കാനോ ഭക്ഷണം കഴിക്കാനോ പറ്റാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ ഈ മണ്ണടിച്ചിട്ട്. ഇത് എന്തുകൊണ്ട് വരുന്നു എന്നുള്ളത് നമുക്കറിയില്ല. അത് അന്വേഷിക്കേണ്ട ആളുകൾ അന്വേഷിക്കട്ടെ.
മണലിപ്പുഴയിൽ കറുത്ത വെള്ളം വലിയ തോതിൽ ഒഴുകുന്നതോടെ പ്രദേശത്തെ കിണറുകളിലെ ജലവും നാശോന്മുഖമായി. തലോർ കായൽ പരിസരത്ത് നിന്നും എത്തുന്ന മാലിന്യമാണ് മണലിപ്പുഴയെ കൊല്ലുന്നത്. അസഹനീയമായ ഗന്ധം നാട്ടുകാരെ വലയ്ക്കുകയാണ്. ജൈവവും അജൈവവുമായ മാലിന്യം തള്ളിയതോടെ മണലിപ്പുഴ ഒരു കുപ്പത്തൊട്ടിയായി മാറിയിരിക്കുകയാണ്. തരിശിട്ട പാടങ്ങളിൽ തള്ളുന്ന ശുചിമുറി മാലിന്യങ്ങളും ആശുപത്രി മാലിന്യങ്ങളുമാണ് മണലിപ്പുഴയെ മലിനീകരിക്കുന്നത്. നിരവധി ചരക്കു വാഹനങ്ങളും മറ്റു വാഹനങ്ങളും പാർക്ക് ചെയ്യുന്ന ടോൾ പ്ലാസയ്ക്ക് സമീപത്തു നിന്നുള്ള മാലിന്യങ്ങളും പ്രദേശത്ത് മാലിന്യ സംസ്കരണ സംവിധാനങ്ങളില്ലാതെ പ്രവർത്തിക്കുന്ന വർക്ക് ഷോപ്പുകളും ഹോട്ടലുകളും പുറന്തള്ളുന്ന മാലിന്യങ്ങളും അലക്ഷ്യമായി റോഡിനിരുവശവും തള്ളുന്നത് പതിവാണ്. എല്ലാ മാലിന്യങ്ങളും അറയ്ക്കപ്പാടം വഴി മണലിപ്പുഴയിലെത്തുമ്പോഴാണ് പുഴ മലിനമാകുന്നത്. ഒരു നാടിന്റെ കുടിനീരും ആരോഗ്യ പരിരക്ഷയുമാണ് ഇതുവഴി അപകടത്തിലാകുന്നത്. അസഹനീയമായ ദുർഗന്ധം വമിക്കുന്നത് മൂലം വീടുകളിൽ പോലും ഇരിക്കാൻ സാധിക്കാത്ത അവസ്ഥയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്.
അല്ല, മഴയില്ല ഇല്ലാത്തപ്പോൾ വെള്ളം കുറയും. മഴ പെയ്യുമ്പോൾ വെള്ളം കിണറ്റിൽ കൂടും. അപ്പോൾ വെള്ളം നമ്മൾ ഫിൽറ്ററിൽ നിന്ന് വെള്ളം എടുക്കുമ്പോൾ അതൊക്കെ ഭയങ്കര മണം.
കിണറ്റിലെ വെള്ളത്തിനും ഈ അവസ്ഥയുണ്ടോ?
ഈ ഈ കളറില്ല, മണമുണ്ട്.
കളറില്ലേ, പക്ഷെ മണമുണ്ട്.
മണമുണ്ട്. പിന്നെ ഈ മറ്റേ ചുവപ്പ വെള്ളമാണ്, കലങ്ങിയ വെള്ളമാണ്.
ആ, അത് ഫിൽറ്ററിൽ നിന്ന് എടുത്തിട്ട് വേണം. അത് എടുക്കുമ്പോഴും കുറേശ്ശെ മണമുണ്ട്.
അപ്പൊ ഈ വെള്ളം കിണറ്റിലടക്കം കലരുണ്ടെന്നാണ് പറയുന്നത്.
ആ.
ഇത് നെന്മണിക്കര പഞ്ചായത്തിലെ പാലിയേക്കര കാച്ചക്കടവാണ്. മടവാക്കര കാച്ചക്കടവ് എന്നാണ് നാട്ടില് അറിയപ്പെടുക. മടവാക്കരയാണ്, മടവാക്കരയുടെ തൊട്ട് താഴെ കിടക്കുന്ന കാച്ചക്കടവാണ്. ഈ കാച്ചക്കടവിലേക്ക് വന്നു ചേരുന്ന വെള്ളത്തെ സംബന്ധിച്ച് ഒൻപത് വർഷമായി കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഏറ്റെടുത്ത് നടത്തുന്ന ഒരു പഠന പ്രവർത്തനമുണ്ട്. ആ പഠന പ്രവർത്തനം തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. ഈ കാച്ചക്കടവിലേക്ക് എത്തിച്ചേരുന്ന വെള്ളം കറുത്ത് ദുർഗന്ധം വമിക്കുന്നതാകുന്നത് എങ്ങനെ?
പുഴയിലെ വെള്ളത്തിന്റെ ലവണാംശം കൂടി കുളവാഴ, ചണ്ടി എന്നിങ്ങനെ അനിയന്ത്രിതമായ വളർച്ചയുണ്ടാകുന്നു. പുഴയിൽ കാച്ചക്കടവിന് അഞ്ഞൂറ് മീറ്റർ താഴെ പുഴയിലുള്ള എരവക്കാട് കുടിവെള്ള പദ്ധതിയിലെ പമ്പിംഗ് കഴിഞ്ഞ വർഷങ്ങളിൽ പലപ്പോഴും അവതാളത്തിലായിരുന്നുവെന്നും പുഴയുടെ ഓരത്തുള്ള കിണറുകളെക്കുറിച്ചുള്ള പരിഷത്ത് പഠനത്തിൽ കിണറുകളിലെ വെള്ളത്തിന്റെ നിറം, മണം, കട്ടി എന്നിങ്ങനെ ഗുരുതരമായി ബാധിച്ചിരുന്നതായും കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പ്രവർത്തകനായ കെ കെ അനീഷ് കുമാർ പറഞ്ഞു. മണലിപ്പുഴയെ സംരക്ഷിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാൻ അധികൃതർ തയ്യാറാകണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.